മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ബാങ്കിങ് സെക്ടറിൽ തന്നെ വലിയ ഒരു ട്രാപ്പിലായിട്ടുള്ള ഒരു ബാങ്കാണ് yes bank. യെസ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ആവറേജ് ചെയ്ത് ഒരുപാട് ആളുകളുടെ ഫണ്ട് ബ്ലോക്കായി കിടക്കുന്ന ഒരു സ്റ്റോക്കാണ്. ഈ സ്റ്റോക്കിൻ്റെ ഇനി വരാനിരിക്കുന്ന ഭാവി എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കൊന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏകദേശ ധാരണ നമുക്കുണ്ടാക്കാൻ പറ്റും. ആവറേജ് ചെയ്ത ആളുകൾക്ക് ഇതിന് വെക്കണോ പോണോ, ഇനി കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, എന്ത് ചെയ്യണമെന്നുള്ള ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതിയിലേക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടേക്കാം. പക്ഷേ ആദ്യമേ ഉണർത്താനുള്ളത്, ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങളായിരിക്കണം അന്തിമമാകേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായി പഠിച്ചതിന് ശേഷം മാത്രം ഇതൊരു ഡിസിഷൻ മേക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് പോകാം. യെസ് ബാങ്കിൻ്റെ ഇന്നത്തെ പ്രൈസ് അഥവാ ക്ലോസിംഗ് പ്രൈസ് പറയുമ്പോൾ ഇന്ന് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം മൂന്നാം തീയതിയാണ്. പത്തൊമ്പത് രൂപ പത്തൊമ്പത് രൂപ തൊണ്ണൂറ്റി ആറ് പൈസയാണ്, അഥവാ പൂജ്യം പോയിൻറ്റ് മൂന്ന് ഏഴ് പൈസ കൂടിയിട്ടാണ് അല്ലെങ്കിൽ പോസിറ്റീവ് സൈഡ് വന്നിട്ടാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുള്ളത്. പെർസെൻറ്റേജ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് എട്ട് ഒമ്പത് പെർസെൻറ്റേജ് പോസിറ്റീവ് സൈഡാണ് കാണിക്കുന്നത്. ഇനി അതിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ടുഡേ ലോ വന്നിട്ടുള്ളത് പത്തൊമ്പത് രൂപ അറുപത് പൈസയാണ്. ടുഡേ ഹൈ പോയിട്ടുള്ളത് ഇരുപത് രൂപ പത്തൊമ്പത് പൈസ വരെ എന്ന് പറയുമ്പം ഒരു ആവറേജ് ബൾക്കായിട്ട് വാങ്ങിച്ച് വെക്കുന്ന ആൾക്ക് ഒരു അമ്പത് പൈസ കിട്ടി എന്ന് ചോദിച്ചാൽ അത് അത്ര തന്നെ കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ഒരു മുപ്പത് പൈസയുടെ ഡിഫറൻസിൽ വാങ്ങിച്ച ഫണ്ട് അല്ലെങ്കിൽ വാങ്ങിച്ച സ്റ്റോക്ക് തിരിച്ചു കൊടുത്തിട്ട് ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥാവിശേഷം ഇന്ന് തന്നെ മാർക്കറ്റിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അനലിസ്റ്റുകളുടെ എസ്റ്റിമേറ്റ് പരിശോധിക്കുകയാണെങ്കിൽ ബൈ റെക്കമെൻഡേഷൻ വാക്കാം നിങ്ങൾ ഈ കാണുന്നത് പോലെ സീറോ പെർസെൻറ്റേജ് ആണ്. ഹോൾഡിംഗ് റെക്കമെൻഡേഷൻ പറയുന്നത് ഇരുപത്തിയേഴ് പെർസെൻറ്റേജ് ആണ്. സെല്ലിങ്ങിൻ്റെ ആ കാര്യത്തിലാണ് കൂടുതൽ ആളുകളും പറഞ്ഞു വെക്കുന്നത്. എഴുപത്തി മൂന്ന് പെർസെൻറ്റേജും ഈ പതിനൊന്ന് അനലിസ്റ്റുകളിൽ എഴുപത്തി മൂന്ന് പെർസെൻറ്റേജും വിൽപ്പനയാണ് പറയുന്നത്. അതൊന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഫണ്ടമെന്റൽസ് കാര്യം പരിഗണി പരിഗണിക്കുകയാണെങ്കിൽ യെസ് ബാങ്കിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അറുപത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയാണ് കാണിക്കുന്നത്. P E ratio T T M base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ മുപ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് ഒമ്പതും പി ബി റേഷ്യോ ഒന്ന് പോയിൻറ്റ് മൂന്ന് രണ്ടും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് പൂജ്യവും ഡെപ്റ്റ് ടു ഇക്വിറ്റി നോക്കുകയാണെങ്കിൽ not applicable ആണ് അല്ലെങ്കിൽ not available ആണ്. R O E return on equity എന്ന് പറയുന്ന ആ ഒരു കാര്യം പരിഗണിക്കുകയാണെങ്കിൽ മൂന്ന് പോയിൻറ്റ് എട്ട് ആറ് പെർസെൻറ്റേജും ഇ പി എസ് നേരത്തെ പറഞ്ഞതുപോലെ ടി ടി എം ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ പൂജ്യം പോയിൻറ്റ് അഞ്ച് ഏഴും ഡിവിഡൻഡ് ഈൽഡ് സീറോ ആണ്. ബുക്ക് വാല്യൂ പതിനാല് പോയിൻറ്റ് അഞ്ച് നാല് എട്ട് രണ്ടും ഫേസ് വാല്യൂ വരുന്നത് രണ്ടുമാണ്. ഇനി ഫിനാൻസ് സൈഡ് നോക്കുകയാണെങ്കിൽ റവന്യൂ, പ്രോഫിറ്റ്, നെറ്റ് വർത്ത്. ആദ്യം നമ്മൾ നോക്കുന്നത് റവന്യൂ ആണ്. റവന്യൂയുടെ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് യെസ് ബാങ്കിൻ്റെ എന്തൊക്കെയാണ് ഗ്രോത്ത് ഉണ്ടോ അല്ല മൈനസിലേക്കാണോ പോയതെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ക്വാർട്ടർ ബേസ് ചെയ്തിട്ടുള്ള കണക്കുകൾ എടുക്കുമ്പം സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാർട്ടർ അവസാനിപ്പിക്കുമ്പം ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് കോടി രൂപയാണ് കമ്പനിയുടെ ഒരു നെറ്റ് റവന്യൂ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം എട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയും മാർച്ച് മാസം അഥവാ മാർച്ച് പാദം അവസാനിക്കുമ്പോൾ അല്പമൊന്ന് ഇൻക്രീസ് ആയിട്ടുണ്ട്, ഒമ്പതിനായിരത്തി ഒരുന്നൂറ് കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ അത് നിലനിന്ന് കിട്ടാ അത് നിലനിർത്താൻ സസ്റ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തേക്ക് എത്തുമ്പം എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് അഥവാ ചെറിയൊരു വേരിയേഷൻ അവിടെ വന്നിട്ടുണ്ട്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം അല്ലെങ്കിൽ സെപ്റ്റംബർ ക്ലോസ് ചെയ്യുമ്പം സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം പോസിറ്റീവ് സൈഡായിട്ടുള്ള ഒരു ടെൻഡൻസിയാണ് കാണുന്നത്. ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ ആ റവന്യൂ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതേ റവന്യൂ നമുക്ക് ഇയർലി നോക്കുകയാണെങ്കിൽ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഒരു കമ്പനിയുടെ ഒരു ഭാവി ഇയർലി ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു ഗ്രോത്തിനനുസരിച്ച് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇയർലി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതാണ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും രസകരമായതും വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു കൊല്ലം. മുപ്പത്തി എട്ടായിരത്തി എട്ട് കോടി രൂപയാണ് റവന്യൂ കമ്പനിക്കുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപതിൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ ഇരുപത്തി ഒന്നായിരത്തി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയിലേക്ക് താണു പോന്നിട്ടുണ്ട്. പിന്നെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് താഴത്തേക്കാണ് പോകുന്നത്, ഇരുപത്തി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി നാല്. നെക്സ്റ്റ് സ്റ്റെപ്പ് അഥവാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പം ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയിലേക്ക് ഉയർന്നു വരികയും അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ റവന്യൂയുടെ ബേസിൽ നമുക്കൊരു പോസിറ്റീവ് ടെൻഡൻസി കാണുന്നുണ്ട്. മുപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് കോടി രൂപയെ പോസിറ്റീവ് സൈഡ് കാണുന്നുണ്ട്. ഇതാണ് രണ്ട് രീതിക്ക് നമ്മൾ പരിശോധിക്കുന്ന റവന്യൂയുടെ ക്വാർട്ടറിലും അതുപോലെ റവന്യൂയുടെ ആ ഒരു റവന്യൂയുടെ ആ ഒരു ക്വാർട്ടർ ബേസ് ചെയ്തിട്ടുള്ള കണക്കും നോക്കി നമ്മൾ. ഇനി ക്വാർട്ടർ ബേസ് ചെയ്തിട്ടുള്ള പ്രോഫിറ്റിൻ്റെ കണക്ക് ഒന്ന് നോക്കാം. അത് മെച്ചപ്പെട്ട രീതിക്കാണ് ഇൻക്രീസ് ചെയ്തിട്ടുള്ളത് എന്നുള്ള ഈ ചാർട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടർ ടു രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ക്വാർട്ടർ വരെയുള്ള അഞ്ച് ക്വാർട്ടർ രണ്ട് അഞ്ച് പാദങ്ങൾ എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടറിൽ കമ്പനിക്ക് ആകെ ഉള്ള ഒരു പ്രോഫിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപയായിരുന്നു. നെക്സ്റ്റ് ലെവലിലേക്ക് രണ്ടായിരത്തി ഡിസ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെ ഡിസംബർ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം അല്പം ഒന്ന് ഇൻക്രീസ് ആയിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയായിട്ട് കമ്പനിയുടെ പ്രോഫിറ്റ് ഉയർത്താൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തേക്ക് വരുമ്പം നാല് നാനൂറ്റി അറുപത്തി ഏഴ് കോടി രൂപ അഥവാ നല്ല ഒരു ബൂമിങ് ഈ കമ്പനിയുടെ ആ ഒരു പ്രോഫിറ്റിൽ വന്നിട്ടുണ്ട്, yes ബാങ്കിൻ്റെ പ്രോഫിറ്റിൽ വന്നിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. അതുപോലെ ജൂൺ ക്വാർട്ടറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടറിലേക്ക് എത്തുമ്പം അഞ്ഞൂറ്റി പതിനാറ് കോടി രൂപയായിട്ട് വർദ്ധിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ക്വാർട്ടറിലേക്ക് എത്തുമ്പം അഞ്ഞൂറ്റി അറുപത്തിയേഴ് കോടി രൂപയായി വർദ്ധിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. ഇതൊരു ഘട്ടം ഘട്ടമായിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഒരു ഇൻക്രീസാണ് നമ്മുടെ യെസ് ബാങ്കിൻ്റെ കാര്യത്തിൽ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. നെക്സ്റ്റ് നെറ്റ്വർത്തിന്റെ കാര്യം ഒന്ന് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നോക്കാം, അല്ല ഇയർലി ബേസ് ചെയ്തിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് two thousand twenty two two thousand twenty ഫോറിലേക്ക് എത്തുമ്പം അഞ്ച് വർഷമാണ് നമുക്ക് മുമ്പിൽ കാണുന്നത്. അതിൽ രണ്ടായിരത്തി ഇരുപത് വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയാണ് കമ്പനിയുടെ നെറ്റ് നെറ്റ്വർത്ത് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അഥവാ രണ്ട് ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപയുടെ നെറ്റ്വർത്ത് കമ്പനിക്ക് കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഇൻക്രീസ് ചെയ്തിട്ട് നല്ല ഡെവലപ്ഡായിട്ട് വരാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. അതിൽ നിന്നും അല്പമൊന്ന് ഉയർന്നിട്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാമത്തെ ആണ്ട് രണ്ട് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കോടി രൂപയിലേക്കും കമ്പനിയുടെ നെറ്റ്വർത്ത് വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ നമ്മളീ കാണുന്നത് പോലെ നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് കോടി രൂപയായിട്ട് കമ്പനിയുടെ നെറ്റ്വർത്ത് വർദ്ധിച്ചു വന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് വരുമ്പം മോശമില്ലാത്ത രൂപത്തിലുള്ള ഒരു ഫിഗറാണ് രണ്ടായിരത്തി ഇരുപതിനെ ബന്ധപ്പെടുത്തി ആപേക്ഷികമായി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ രണ്ട് കേവലം നാല് ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുമ്പം അത് നാൽപ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപയുടെ നെറ്റ്വർത്തിലേക്ക് എത്തിക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അഥവാ ഇരുപതിനായിരം കോടിയുടെ ഒരു ഗ്രോത്ത് നമുക്ക് നെറ്റ്വർത്തിൻ്റെ കാര്യത്തിൽ എടുത്തു പറയാൻ പറ്റുമെന്നുള്ളത് ചെറിയൊരു കാര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇനി കമ്പനിയുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേണെ കുറിച്ച് നോക്കാം. ഷെയർ ഹോൾഡിംഗ് പാറ്റേണെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലാണ് മുപ്പത്തി എട്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് പെർസെൻറ്റേജും ഹോൾഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ മുപ്പത്തിനാല് പോയിൻറ്റ് ആറ് പൂജ്യവും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ മോശമില്ലാത്ത ഒരു ഫിഗർ കമ്പനിയുടെ ഒരു ഹോൾഡിംഗ് നടക്കുന്നുണ്ട് അല്ലെങ്കിൽ കമ്പനിയുടെ ഹോൾഡിംഗ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇരുപത്തിയേഴ് പെർസെൻറ്റേജും കമ്പനിയുടെ ഒരു സ്റ്റോക്ക് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ കയ്യിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിൽ നാമമാത്രമായിട്ടുള്ള ഒരു സ്റ്റോക്കേ കീപ്പ് ചെയ്തിട്ടുള്ളൂ, അത് പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് പെർസെൻറ്റേജാണ്. ഇതാണ് കമ്പനിയുടെ ഒരു ഓവർവ്യൂ നമ്മൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ അതാ ക്യാഷ് ഫ്ലോവും ബന്ധപ്പെട്ടതൊക്കെ നോക്കേണ്ടതുണ്ട്. പക്ഷേ ഇത് ഇത്തരം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയാൽ തന്നെ ഇനി ഇതിൻ്റെ കൂടെ കൂടണോ വേണ്ടയോ എന്നുള്ള കൃത്യമായിട്ട് ഏകദേശം ഒരു ധാരണ നമുക്കൊക്കെ കിട്ടും. ഓരോ ആളുകളും മനസ്സിലാക്കുക, കമ്പനി എന്തോ ആകട്ടെ, നമ്മുടെ ഈ ഹാർഡ് ആൻഡ് മണി എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് കൃത്യമായി നമുക്കൊരു ധാരണ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ മാർക്കറ്റിൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. വലിയ പ്രതീക്ഷകൾ വെച്ച് വന്നിട്ടുള്ള പലരും ഒന്നുമല്ലാതായി പോവുകയും പിന്നീട് കടത്തിൽ അങ്ങേയറ്റം ഇടങ്ങാറായി അവസ്ഥ വിശേഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ബിഗിനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ എമൗണ്ടിൻ്റെ ഒരു സ്റ്റോക്ക് കാണുമ്പം ഒരുപാട് വാങ്ങിക്കൂട്ടുന്ന രീതികൾ ഉപേക്ഷിക്കലായിരിക്കും കുറേ കൂടി നന്നാകുക. ഏതായിരുന്നാലും ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്തു. കൂടെ ഈ കാര്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഇതുപോലത്തെ വീഡിയോസുകളുമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഫോളോ ചെയ്യുക. Wish you all the best. Good bye. നല്ല ട്രേഡിംഗ് ദിനങ്ങളൊക്കെ ആശംസിക്കുന്നു എല്ലാവർക്കും.